നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരി മാസം 17-ന് ഗുരുവായൂരിലെത്തുന്നു. ഗുരുവായൂരിലെത്തുന്നതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾ വന്നപ്പോൾ തന്നെ അതിനെ ആഘോഷമാക്കുകയും ഒപ്പം തന്നെ അതിനെ ഏത് തരത്തിൽ ജനങ്ങളുടെ ഇടയിൽ അവമതിപ്പുണ്ടാക്കാം എന്നും ചിന്തിക്കുന്ന രണ്ടു പക്ഷമുണ്ടാകുന്നു. ആഘോഷമാക്കുവാൻ സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയോടൊപ്പമുള്ളവരും നിൽക്കുമ്പോൾ അതിനെ ആഭാസത്തരമാക്കുവാൻ അന്തം കമ്മികൾ തയ്യാറാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാമോ, സൂര്യദേവ് ഒരു പോസ്റ്റ് ഇടുന്നു. ആ സൂര്യദേവിൻ്റെ പോസ്റ്റിൽ പറയുന്ന പോലെ, നിങ്ങളോട് ഒരിക്കൽ പോലും മോശമായി പെരുമാറാത്ത ഒരു സാധു കുട്ടിയുടെ വിവാഹത്തിന് അവളുടെ അച്ഛൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ നിങ്ങൾ അസഭ്യവും ശാപവും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ചൊരിയുന്നുണ്ട് എങ്കിൽ സ്വയം മനസ്സിലാക്കുക, നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ അച്ഛനും അമ്മയും ഭൂലോക പിഴകളായിരുന്നുവെന്ന് പറയേണ്ടി വരും. വിവാഹ മംഗളാശംസകൾ മോളെ. എല്ലാം തകർന്ന സ്ഥിതിക്കിനി നമ്മൾ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പോവുക. അവിടെ പോയി ആദ്യ പന്തിയിൽ തന്നെ ഇരുന്ന് മൂക്കറ്റം തിന്ന് മറ്റുള്ളവർക്ക് ഭക്ഷണം കിട്ടാത്ത വിധം അത്തരത്തിലൊരു അവസ്ഥ ഉണ്ടാക്കുക. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു വിവാഹവും മാറ്റിവെച്ചിട്ടില്ല എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. അന്തംകമ്മികൾ ഒരുക്കിയ ചില നാടകങ്ങളുണ്ടായിരുന്നു. ആ വിവാദങ്ങളിലേക്കൊന്നും ആരും വീണില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗുരുവായൂർ ദേവസ്വം ബോർഡ് അടക്കം പറഞ്ഞത് ഒരു വിവാഹവും മാറ്റിവെക്കുന്നില്ല. അതേസമയം അന്തംകമ്മികൾ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത് 12ഓളം വിവാഹങ്ങൾ മാറ്റിവെക്കുന്നു, മുഹൂർത്ത സമയത്തായിരിക്കില്ല നടക്കുന്നത്, ജാതകം നോക്കുന്നു. ഇങ്ങനെ അന്തംകമ്മികൾക്കൊക്കെ എപ്പോഴാണ് ജാതകവും മുഹൂർത്തവും ഒക്കെ തിരിച്ചറിയാൻ കഴിയുന്ന പാകത്തിലേക്ക് തലവളർച്ചയുണ്ടായത് എന്നുള്ളതാണ്. അങ്ങനെ വളരാതിരുന്ന ആ തലകൾക്ക് മുകളിൽ ഇപ്പോൾ, അല്ലെങ്കിൽ ആ തലകൾക്കുള്ളിലേക്ക് ചിന്താശേഷി വന്നുകൊണ്ടിരിക്കുന്നു എന്നാണോ? എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവിടെ എല്ലാവരും മനസ്സിലാക്കേണ്ടത് ഗുരുവായൂരിലേക്ക് എത്തപ്പെടുന്നത് നരേന്ദ്രമോദിയാണ്, അല്ലാതെ പിണറായി വിജയനല്ല. നരേന്ദ്രമോദി വരുന്നു എന്നുള്ളത് കൊണ്ട് അവിടെ ജനത്തിനെ മാറ്റി നിർത്തുന്നില്ല, വിവാഹം വേണ്ടെന്ന് വെക്കുന്നില്ല. കറുത്ത കൊടി അണിയാതെ വേണ്ട കറുത്ത വസ്ത്രം അണിയുന്ന ആൾക്കാർക്ക് അവിടെ ഒരിക്കലും ഒരു തരത്തിലുള്ള വേർതിരിവും ഉണ്ടാകുന്നില്ല. കാരണം അവിടെ എത്തുന്നത് നരേന്ദ്രമോദിയാണ്. അതേസമയം പിണറായി വിജയനായിരുന്നു വന്നിരുന്നതെങ്കിൽ നിങ്ങൾക്കാർക്കും അവിടെ ചിലപ്പോൾ കട നടത്താൻ കഴിയില്ലായിരുന്നു. നിങ്ങൾക്കാർക്കും ചിലപ്പോൾ ആ പടിയിലേക്കൊന്ന് കയറാൻ കഴിയില്ലായിരുന്നു. നിങ്ങൾക്കാർക്കും ചിലപ്പോൾ അന്നത്തെ ദിവസമേ വിവാഹം നടത്താൻ കഴിയില്ലായിരുന്നു. നിങ്ങൾക്കാർക്കും ചിലപ്പോൾ ഗുരുവായൂരെന്ന് പറയപ്പെടുന്ന അമ്പലവും ഗുരുവായൂരപ്പനെയും ചിലപ്പോൾ കാണാൻ കഴിയില്ലായിരുന്നു. ഇനി ഭക്തിയുടെ നിറവിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്, കറുത്ത വസ്ത്രമാണ് അണിഞ്ഞ് ആണ് നിങ്ങൾ ഗുരുവായൂരപ്പ സന്നിധിയിലെത്തുന്നതെങ്കിൽ നിങ്ങൾ അടുത്ത മിനിറ്റിൽ നിങ്ങൾ ജയിലറയ്ക്കുള്ളിലെത്തുകയും ചെയ്യുമായിരുന്നു. അതായിരുന്നു വിജയനും മോദിയും തമ്മിലുള്ള വ്യത്യാസമെന്ന് അന്തംകമ്മികൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവപ്പെട്ട പെൺകുട്ടിയുടെ മാംഗല്യം നടക്കുമ്പോൾ അതിനെ ഇങ്ങനെ ശാപവാക്കുകൾ കൊണ്ട് കുത്തുവാക്കുകൾ കൊണ്ട് ആഭാസം നിറയ്ക്കുന്ന തരത്തിലേക്ക് ആ കുട്ടിയുടെ അച്ഛൻ്റെ രാഷ്ട്രീയം വെച്ച് കളിക്കുന്നത് ഗതികേടാണ് അന്തംകമ്മികളെ എന്ന് പറയേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, അവിടെ ഒരു വിവാഹവും മുടങ്ങാൻ പോകുന്നില്ല. പകരം എല്ലാ വിവാഹങ്ങളും നടക്കുക തന്നെ ചെയ്യും. അവിടെ എത്തുന്നത് Pinarayi Vijayan എന്ന് തന്നെ പറയട്ടെ. അതുകൊണ്ട് തന്നെ എല്ലാ വിവാഹങ്ങളും മുടക്കം കൂടാതെ നടക്കും. അവിടെ എത്തുന്നത് നരേന്ദ്രമോദിയാണ് എന്നതുകൊണ്ട്.